നമസ്തേ, Vedapushpathiലേക്ക് സ്വാഗതം. ഇന്നലെ നമ്മൾ അതിഥി സൂക്തത്തിലെ രണ്ടാം മന്ത്രത്തെക്കുറിച്ച് വളരെ വിശദമായി സംസാരിച്ചു. ഇന്ന് നമ്മൾ മൂന്നാം മന്ത്രത്തിലേക്ക് കടക്കുകയാണ്. യൂട്യൂബിൻ്റെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാണ് അതിഥി സൂക്തം പോലുള്ളൊരു സൂക്തം അർത്ഥസഹിതം പദം മുറിച്ചു കൊണ്ടുവരുന്നത് എന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് എല്ലാവരിലേക്കും എത്തിക്കാൻ നിങ്ങൾ ശ്രമിക്കണം. സബ്സ്ക്രൈബ് ചെയ്യാൻ പറയണം, ലൈക്ക് ചെയ്യാൻ പറയണം, പിന്നെ അതുപോലെ കമൻ്റ് ഇടാൻ പറയണം. ഏതായാലും മൂന്നാമത്തെ മന്ത്രത്തിൻ്റെ ഋഷി അതിഥിർ ദാക്ഷായണീ ഋഷി തന്നെ, നേരത്തെ പറഞ്ഞ അത് തന്നെ. നിർജിത് അനുഷ്ടുപ് ഛന്ദഃ ദേവാഹ ദേവത ഗാന്ധാരഹ സ്വര. ഗാന്ധാരഹ സ്വര. എന്താണ് ഈ മന്ത്രം എന്ന് നമുക്കൊന്ന് ചൊല്ലി നോക്കാം. ഓം ദേവാനാം യുഗേ പ്രഥമേ സദാ സദജായത തദാശാ അന്വജായന്ത തദുത്താനപദസ്പരേ. ഓം ദേവാനാം യുഗേ പ്രഥമേ സദഃ സദജായത തദാശാ അന്വജായന്ത തദുത്താനപദസ്പരേ. ഓം ദേവാനാം യുഗേ പ്രഥമേ സദഃ സദജായത തദാശാ അന്വജായന്ത തദുത്താനപദസ്പരേ. ഈ എന്താണ് ഇവിടെ പറയുന്നത്? ദേവാനാം ദേവന്മാരുടെ, ദേവന്മാ ദേവാനാം എന്ന് പറഞ്ഞാൽ ദേവന്മാരുടെ. പിന്നെന്താ പറയുന്നത്? പ്രഥമേ യുഗേ, പ്രഥമേ യുഗേ, പ്രഥമേ യുഗേ പ്രഥമയുഗത്തിൽ, പ്രഥമയുഗത്തിൽ അസതഃ, അസതഃ അസത് രൂപിയായ പരമാണുക്കളിൽ നിന്ന്, അസത് രൂപിയായ പരമാണുക്കളിൽ നിന്ന് സത് അജായത, സത്ത് അഥവാ മൂലപ്രകൃതി ഉൽപ്പന്നമായി, സത്ത് അഥവാ മൂലപ്രകൃതി ഉൽപ്പന്നമായി. തത് അനു, തത് അനു അതിന് പിന്നാലെ, അതിന് പിന്നാലെ ആശാഹ അജായന്ത ആശകൾ അഥവാ ദിശകൾ ഉണ്ടായി. ആശാഹ അജായന്ത ആശകൾ അഥവാ ദിശകൾ ഉണ്ടായി. തത് പരി അതേ തുടർന്ന്, അതേ തുടർന്ന് ചുറ്റുമായി, അതേ തുടർന്ന് ചുറ്റുമായി ഉത്താനപദ ഉത്താനപദം ഉണ്ടായി. ഉത്താനപദ ഉത്താനപദം ഉണ്ടായി. എന്താണ് ഈ മന്ത്രത്തിൽ പറയുന്നത് കൂടി അല്പമൊന്ന് വിശദീകരിക്കാം. തൊട്ടു മുമ്പത്തെ മന്ത്രത്തിൽ അസത്ത് സത്തായി മാറിയത് ദേവന്മാരുടെ പൂർവ്വയുഗത്തിലാണെന്ന് നമ്മൾ പറഞ്ഞിരുന്നു. ഇപ്പോൾ ഒന്നുകൂടി വ്യക്തത വരുത്തിക്കൊണ്ട് പൂർവ്വയുഗത്തിൽ തന്നെ പ്രഥമയുഗത്തിലാണ് ഇത് സംഭവിച്ചത് എന്ന് പറഞ്ഞിരിക്കുകയാണ്. അതായത് ദേവന്മാരുടെ പൂർവ്വയുഗത്തിൽ തന്നെ ആദ്യം സംഭവിച്ചത് ഈ ഒരു പരിണാമമാണ്. പിന്നീടാണ് ദിശകളൊക്കെ ഉണ്ടാകുന്നത്. ദിശകൾ നിർവചിക്കപ്പെടുന്നത് എന്തിനേയെങ്കിലും ആധാരമാക്കിയാണ്, അഥവാ ആപേക്ഷികമായിട്ടാണ്, അല്ലേ? ഒരു ബിന്ദുവെങ്കിലും ഉണ്ടെങ്കിൽ അതിന് കീഴേ, മുകളിൽ, ഇടത്ത്, വലത്ത് തുടങ്ങിയ ദിശകൾ നമുക്ക് പറയാൻ പറ്റും. ഒരു ബിന്ദു പോലും ഇല്ലെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. ഇങ്ങനെ ആധാരമാകാൻ പാകത്തിന് എന്തോ ഒന്ന് രൂപപ്പെട്ടു എന്നാണ് ആശകൾ ഉണ്ടായി എന്ന് പറഞ്ഞതിൽ നിന്നും നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾ നാസദീയ സൂക്തം പഠിക്കുമ്പോൾ ഒരു തുച്ഛത്തെക്കുറിച്ച് പറഞ്ഞത് നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. അസത്തിനെ സത്തുമായി കണക്ട് ചെയ്യുന്നൊരു സുഷിരമുണ്ട് എന്നും ആ സുഷിരത്തിൻ്റെ സത്തിൻ്റെ ലോകത്തുള്ള ഓപ്പണിംഗ് ആണ് തുച്ഛം എന്നുമാണ് അന്ന് പറഞ്ഞിരുന്നത്. ആ തുച്ഛം രൂപം കൊണ്ടു എന്നതിൻ്റെ സൂചനയാണ് നമുക്കിവിടെ ആശാശബ്ദത്തെ ശബ്ദപ്രയോഗത്തിലൂടെ ലഭിക്കുന്നത്. തുടർന്ന് ആ തുച്ഛത്തിന് ചുറ്റുമായി ഉത്താനപദം രൂപം കൊണ്ടു. ഈ ഉത്താനപദം എന്ന് പറഞ്ഞാൽ എന്താണ്? തലകാലങ്ങളിൽ ഉത്താനമായ അഥവാ ദൂരേക്ക് വിസ്തൃതമായ സ്ഥാനം എന്നാണ് അർത്ഥം. എന്താണ് ഉത്താനപദം എന്ന് പറഞ്ഞാൽ? തലകാലങ്ങളിൽ ഉത്താനമായ അഥവാ ദൂരേക്ക് വിസ്തൃതമായ സ്ഥാനം എന്നർത്ഥം എന്ന് അർത്ഥം. ഒന്നുകൂടി പറയാം. ഉത്താനപദം എന്ന് പറഞ്ഞാൽ എന്താണ്? സ്ഥലകാലങ്ങളിൽ ഉത്താനമായ അഥവാ ദൂരേക്ക് വിസ്തൃതമായ സ്ഥാനം. അതായത് തുച്ഛത്തിന് ചുറ്റുമായി ഭാവിയിൽ വലുപ്പമുള്ള എന്തോ ഒന്ന് രൂപം കൊള്ളാൻ പോകുന്നു, അതിനുള്ള സ്ഥാനമാണ് ഉത്താനപദം. നിങ്ങൾക്ക് എത്രത്തോളം ഇത് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട് എന്നെനിക്ക് പറയാൻ സാധിക്കില്ല. എങ്കിലും ഇതേക്കുറിച്ച് കൂടുതൽ അറിയാൻ ഞാൻ എഴുതിയ ഭാവവൃത്തം വേദങ്ങളിലെ പ്രപഞ്ച സൃഷ്ടി രഹസ്യം എന്ന പുസ്തകം വായിക്കുക എന്ന് മാത്രമേ എനിക്ക് നിങ്ങളോട് പറയാൻ സാധിക്കൂ. അത് പറഞ്ഞുകൊണ്ട് ഞാൻ ഒരിക്കൽ കൂടി ഈ വേദമന്ത്രം ചൊല്ലാം. ഇതിൻ്റെ അർത്ഥം ഒരിക്കൽ കൂടി പറഞ്ഞ കാര്യങ്ങൾ വേണമെങ്കിൽ ഞാൻ ഒരിക്കൽ കൂടി ഒന്ന് പറയുകയും ചെയ്യാം. ഓം ദേവാനാം യുഗേ പ്രഥമേ സദഹ സദജായത തദാശാ അന്വജായന്ത തദുത്താനപദസ്പരി. ഇതാണ് ആ മന്ത്രം. മന്ത്രത്തിൻ്റെ അർത്ഥം ഞാൻ ഒരിക്കൽ കൂടി പറയാം. ദേവാനാം ദേവന്മാരുടെ പ്രഥമേ യുഗേ പ്രഥമയുഗത്തിൽ അസദഹ അസദ്രൂപിയായ പരമാണുക്കളിൽ നിന്ന് സത് അജായത സത്ത് അഥവാ മൂലപ്രകൃതി ഉൽപ്പന്നമായി. തത് അനു അതിന് പിന്നാലെ ആശാ അജായന്ത, ആശകൾ അഥവാ ദിശകൾ ഉണ്ടായി. തതുപരി ഇതേ അതേ തുടർന്ന് ചുറ്റുമായി ഉത്താനപദ, ഉത്താനപദം ഉണ്ടായി. അപ്പം ഇതാണ് ഞാനിപ്പോൾ പറഞ്ഞത്. തൊട്ടു മുമ്പത്തെ മന്ത്രത്തിൽ നമ്മൾ അസത്ത് സത്തായി മാറിയത് ദേവന്മാരുടെ പൂർവ്വയുഗത്തിലാണെന്ന് പറഞ്ഞു. ഇപ്പോൾ ഒന്നുകൂടി വ്യക്തത വരുത്തിക്കൊണ്ട് പൂർവ്വയുഗത്തിൽ തന്നെ പ്രഥമയുഗത്തിലാണിത് സംഭവിച്ചത് എന്ന് പറയുകയാണ് ഈ മന്ത്രത്തിൽ. അതായത് ദേവന്മാരുടെ പൂർവ്വയുഗത്തിൽ തന്നെ ആദ്യം സംഭവിച്ചത് ഈ ഒരു പരിണാമമാണ്. പിന്നീടാണ് ദിശകൾ ഉണ്ടാകുന്നത്. കാരണം ദിശകൾ നിർവചിക്കപ്പെടണമെങ്കിൽ ഏതെങ്കിലും ഒന്നിനെ ആധാരമാക്കിക്കൊണ്ടേ അല്ലെങ്കിൽ ആപേക്ഷികമായിക്കൊണ്ടേ അത് ചെയ്യാൻ സാധിക്കൂ. ഒരു ബിന്ദുവെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ ആ ബിന്ദുവിൻ്റെ കീഴേ എന്ന് മുകളിൽ, താഴ്, ഇടത്ത്, വലത്ത് എന്നൊക്കെ പറയാൻ നമുക്ക് പറ്റുള്ളൂ. ഇങ്ങനെ ആധാരമാകാൻ പാകത്തിന് എന്തോ ഒന്ന് രൂപപ്പെട്ടു എന്നാണ് ആശകൾ ഉണ്ടായി എന്ന് ഈ മന്ത്രത്തിൽ പറഞ്ഞതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയേണ്ടത്. നാം നമ്മൾ ഈ നാസദീയ സൂക്തം പഠിക്കുമ്പോൾ ഒരു തുച്ഛത്തെക്കുറിച്ച് പറഞ്ഞത് ഓർക്കുന്നുണ്ടാവും. അസത്തിനെ സത്തുമായി കണക്ട് ചെയ്യുന്ന ഒരു സുഷിരമുണ്ടെന്നും ആ സുഷിരത്തിൻ്റെ സത്തിൻ്റെ ലോകത്തുള്ള ഓപ്പണിംഗ് ആണ് തുച്ഛമെന്നുമാണ് അന്ന് നമ്മൾ പറഞ്ഞത്. ആ തുച്ഛം രൂപം കൊണ്ടു എന്നതിൻ്റെ സൂചനയാണ് ഈ മന്ത്രത്തിലെ ആശ എന്ന ശബ്ദപ്രയോഗത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. തുടർന്ന് ആ തുച്ഛത്തിന് ചുറ്റുമായി ഉത്താനപദം രൂപം കൊണ്ടു. ഉത്താനപദം എന്ന് പറഞ്ഞാൽ എന്താണ്? സ്ഥലകാലങ്ങളിൽ ഉത്താനമായ അഥവാ ദൂരേക്ക് വിസ്തൃതമായി സ്ഥാനം എന്ന അർത്ഥമാണ് അതിനുള്ളത്. അപ്പോൾ അതായത് തുച്ഛത്തിന് ചുറ്റുമായി ഭാവിയിൽ വലിപ്പമുള്ള എന്തോ ഒന്ന് രൂപം കൊള്ളാൻ പോകുന്നു, അതിനുള്ള സ്ഥാനമാണ് ഉത്താനപദം. ഈ അപ്പോൾ ഇത് വളരെ ഗഹനമായ ഒരു വിഷയമായതുകൊണ്ട് നിങ്ങൾ തീർച്ചയായും ഭാവാർത്ഥം എന്നുള്ള എൻ്റെ പുസ്തകം വാങ്ങിയിട്ട് അത് തീർച്ചയായിട്ടും പഠിക്കുക. അപ്പം നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും എന്തൊക്കെയാണ് ഇതിൻ്റെ അടിസ്ഥാനം, എങ്ങനെയാണ് സനാതനധർമ്മത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമാണിത്. സനാതനധർമ്മത്തിൻ്റെ സൃഷ്ടി രഹസ്യത്തെ അനാവരണം ചെയ്യുന്ന സൂക്തങ്ങളാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ എടുക്കുന്നത്. വിശ്വകർമ്മ സൂക്തം നമ്മളെടുത്തു, നാസദീയ സൂക്തം എടുത്തു, ഇപ്പം നമ്മൾ അതിഥി സൂക്തം എടുക്കുന്നു. ഋഗ്വേദത്തിലെ പത്താം മണ്ഡലത്തിൽ എഴുപത്തിരണ്ടാമത്തെ സൂക്തമാണ് നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്തരം സൂക്തങ്ങൾ നമ്മൾ ഈ സനാതന ധർമാനുയായികൾക്ക് ഇത് മനസ്സിലാക്കേണ്ടതാണ്. എങ്ങനെയാണ് സൃഷ്ടി സങ്കല്പം, എന്താണ് നമ്മുടെ ചില കപോലകൽപിതമായ പിന്നെ അമർചിത്രകഥാരൂപത്തിലുള്ള ഒന്നാണോ ഹിന്ദുവിൻ്റെ സൃഷ്ടികൽപ്പന ഇത് നമ്മൾ മനസ്സിലാക്കണം. അവിടെയാണ് നമ്മൾ മേറ്റർലിങ്കിനെ പോലുള്ള പ്രശസ്തനായ സാഹിത്യകാരന്മാരുടെ നോബൽ പ്രൈസ് വിന്നേഴ്സിൻ്റെ അഭിപ്രായവും കാൾ സാഗൻ്റെ അഭിപ്രായവും ഒക്കെ നമ്മൾ പരിഗണനയ്ക്ക് എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായും നിങ്ങളിത് പഠിക്കണം. ഇനിയിപ്പോൾ അത് വിദേശീയം പറഞ്ഞാലേ നമുക്ക് അങ്ങനെ ഉണ്ടാവും, അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഞാനതുകൊണ്ട് ഈ ഭാവാർത്ഥം എന്നുള്ള പുസ്തകം എഴുതുന്ന സമയത്ത് വിദേശീയരുടെ കാഴ്ചപ്പാട് അല്ലെങ്കിൽ ആധുനിക ശാസ്ത്രത്തിൻ്റെ കാഴ്ചപ്പാടിലേക്ക് പോയിട്ടേ ഇല്ല. ഒന്നാമത് അതിൽ നമുക്കത്ര കഴിവൊന്നുമില്ല എന്നതുകൊണ്ട് തന്നെയാണ്. പക്ഷേ നമ്മുടെ കാഴ്ചപ്പാടുകൾ സുവ്യക്തമായി അവതരിപ്പിക്കാൻ നമുക്ക് കഴിയുമല്ലോ. അത് അവതരിപ്പിക്കുമ്പോൾ തന്നെ ഒരു കാര്യം മനസ്സിലാവും, philosophy meets science somewhere else. So this is what we have to explain. So namaste, have a wonderful day. Namaste once again.